ഹായ് ഫ്രണ്ട്സ്, ഈ മാമ്പഴക്കാലത്ത് നമുക്കൊരു മാമ്പഴ പുഡ്ഡിംഗ് ഉണ്ടാക്കാം. അതിനായി തൊലി കളഞ്ഞെടുത്ത മാമ്പഴം രണ്ടെണ്ണം, കോൺഫ്ലോർ, പഞ്ചസാര, തിളപ്പിച്ചാറിയ പാൽ. മിക്സിയിലേക്ക് മാമ്പഴമിട്ട് അരക്കപ്പ് പഞ്ചസാര, മുക്കാൽ കപ്പ് പാലും കൂടെ ചേർത്ത് അടിച്ചെടുക്കുക. അടിച്ചെടുത്ത പൾപ്പ് മാറ്റി വെക്കുക. ഒരു ബൗളിൽ നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും അതിൽ കാൽ കപ്പ് പ പാലും കൂടെ ചേർത്ത് നന്നായി ഇളക്കി മാറ്റി വയ്ക്കുക. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അടിച്ചു വെച്ചിരുന്ന മാമ്പഴം അതിലേക്കൊഴിച്ച് ഇളക്കി യോജിപ്പിക്കുക. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതിലേക്ക് തിള വരുമ്പോൾ കോൺഫ്ലോർ ഒന്ന് ചെറുതായിട്ട് ഇളക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെയായി ഒഴിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇളക്കി കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. കട്ട പിടിക്കാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. പാത്രത്തിൽ നിന്ന് വിട്ടു മാറുന്ന ഒരു പരുവം വരെ നാല് മിനിറ്റ് ഇളക്കി കൊടുക്കുമ്പോൾ ഈ ഒരു പരുവത്തിൽ കിട്ടും. ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ സ്റ്റവ് ഓഫ് ചെയ്ത് ഒരു ബൗളെടുത്ത് അതിൽ എണ്ണയോ നെയ്യോ തടവി മാമ്പഴ മിക്സ് അതിലൊഴിച്ചു കൊടുക്കുക. തണുത്ത ശേഷം അലൂമിനിയം ഫോയിൽ കൊണ്ട് പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ ഫ്രീസറിന് താഴെയായി നാല് മണിക്കൂർ വയ്ക്കുക. ശേഷം എടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് ഇതുപോലെ ഓരോ സൈഡ് തട്ടിക്കൊടുത്ത് പതുക്കെ എടുക്കുക. mangopudding വളരെ സോഫ്റ്റാണിത്. കുറച്ച് മാങ്ങയും കൂടെ വെച്ച് അലങ്കരിച്ച്
കട്ട് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്.